സാധനം ആമിക്കുട്ടിയെ? ഏ, ഇത് പഠിക്കുന്ന സാധനമാണ്. എന്താ അതിന് പറയാ? ഏ, ഇത് കാർഡ് റീഡറാണ്, കാർഡ് റീഡർ. ആമി ഇതിലേക്ക് ഇടുന്നൊക്കെ അത് വായിച്ചു തരും കേട്ടാ. അമ്മ കാണിച്ചു തരാം കേട്ടാ. കണ്ടിട്ട് ഏ, ആമി കാണിക്കാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഈ ലൈനില്ലേ, ബ്ലാക്കും വൈറ്റും ലൈന്, അതാണ് അങ്ങോട്ട് ഇടേണ്ടത് കേട്ടാ. ഓക്കെ. ആ.
Rhinoceros.
എന്താണ്? റൈനോസേഴ്സ്. ഒന്നുകൂടി പറയാം. ഇനി ഇതാ ഇവിടെ ഇവിടെ. ഇതെന്താണ്? ചീറ്റല്ലടാ, ലിയോപാഡാണ്.
Leopard.
Leopard, leopard. എന്താണ്? ആ.
പപ്പി ദേ പപ്പി.
പപ്പി പോയി.
പപ്പി.
പോയി പോയി പോയടാ.
ദാ പപ്പി.
ഹേയ്. ഇത് കേടെത്തണ്ട, ഇട്ടേക്കെട്ടെന്നാ അമ്മ അത്. അമ്മ എന്നാ പഠിക്ക്.
പാലൂട്ട് പോയാ?
ഏ?
പാലൂട്ട് പോയാ?
ആര്? ഇതൊക്കെ എത്ര പോരാണ് നോക്ക്. കേടെടുത്തത് കേടെടുത്തിയാൽ അടിയാണ്. അമ്മേന്റെ അടുത്ത് നിന്ന് അടിയാണ്. ഇതാ.
Wow! Wow! Wow!
വാവ്.
Cow!
ഒന്ന് അവിടെ കിടക്ക്, അമ്മ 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 കാണിക്കട്ടെ.
Cow.
അയ്യ, അമ്മി വെക്കണത് കേടായാണ്. അങ്ങനെ കേടാക്കല്ലേ. ഇത് കണ്ണന്താട്ടന്റെ ആണ് കേട്ടാ. അല്ലല്ല, അത് കണ്ണന്താട്ടന്റെ ആണ്. ആ, ഒറ്റയ്ക്ക് ഇടാൻ പറ്റും. അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ ഇങ്ങനത്തെ ഒന്ന് വാങ്ങാട്ടോ. ആ, ക്രോക്കോഡിൽ ഇതാ ഇട്ടോക്ക്. ക്രോക്കോഡിൽ. കടിക്കൊന്നുമില്ല. ഇങ്ങോട്ട് എന്നാ അതിലിട്ടോക്കട്ടെ അമ്മ. ഇങ്ങനെ.
Crocodile.
Crocodile, crocodile.
പേടിയാണ്, എനിക്ക് പേടിയാണ്.
ഏ, ക്രോക്കഡൈലിന് പേടിയാണ്. ഒരു പേടിത്തൊണ്ടത്തിയാണ്.
ഇത് കഴിക്കൂല.
ഏത്?
കഴിക്കൂല.
കടിക്കൂല.
ഇത് കഴിക്കൂല.
ഓക്കെ, ശ്രദ്ധിച്ച് ചെയ്യട്ടാ.
കറക്റ്റ്.
കേറുന്നില്ലല്ലോ.
അത് അവൾ ട്രൈ ചെയ്യാനിട്ടാണ്. ഇങ്ങോട്ട് തന്നെ. ദാ.
ആ.
മാമ ഓടുണ്ട്.
മേമ ഓടണ എന്തിനാ? ഒരു കാര്യം പറയാനാണ്. ഇത് ഒന്ന് അടുക്കി പെറുക്കി വെച്ചാൽ അടുത്തേക്ക് നമ്മള്.
ഇതെന്താണമ്മേ?
അതെന്താണ് വാവേ?
കൈകള്.
ലയണാണത്.
കൈകള്.
ടൈഗർ അല്ലടാ, ടൈഗർ അപ്പത്തുണ്ട് തോന്നുന്നു അല്ലേ? ആ ആ ടൈഗറിനെ കണ്ടിണ അപ്പൊ ആള്.
ഓടിക്കോ.
എങ്ങട്ടാ ഓടേണ്ടത്?
അമ്പത് ഓടുന്നു.
ആ.
പപ്പിന് ഓടിക്കാനാണ്.
ആണോ?
ലൈനുണ്ട്.
There is no car. Lion.
ലയണാണ്.
ലൈന് വേറാണ്.
ഏ?
വേറെയാണ്.
പേടിയാണ്.
ആ, ഇത് കഴിക്കൂല.
ഇത് കടിക്കൂല. അപ്പോൾ ആമിക്കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.